ഹായ്, നമസ്കാരം. ഫാസിലാണ്. നമ്മുടെ വീട്ടിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മളെ ചെടികളിൽ മണ്ണിലൂടെ ബാധിക്കുന്ന ഒരു കീടശല്യമാണ് നിമാവരൻ്റെ ആക്രമണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിമാവരനെ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ജീവിയൊന്നുമല്ല, കാരണം മൈക്രോസ്കോപ്പിലൂടെ മാത്രം കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാനൊന്നും പറ്റില്ല, കാരണം നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുത്തിട്ടും അതേപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊക്കെ ഇലകളിൽ മഞ്ഞളിപ്പ് വരുന്നു. അപ്പോൾ നമുക്ക് തന്നെ തോന്നി ഇത് എന്താണ് ഇപ്പോൾ ഇത് കാരണം എന്നുള്ളത്. അതേപോലെ മുരടിച്ച് നിൽക്കുക, പിന്നെ ചെടി ഉണങ്ങി പോവുക. അപ്പൊ ഇതൊക്കെ വരുന്ന നിമാവരന്റെ ആക്രമണമാവാം. അപ്പൊ ഇത് നമ്മളെ ചെടികളെ വേരുകളാണ് ആക്രമിക്കുക കേട്ടോ. അപ്പൊ ഇത് ചെറിയ, ഞാൻ പറഞ്ഞില്ല, നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അത്രക്കും ചെറുതാണ്. അപ്പൊ ഇത് വേരുകളിലേക്ക് കയറിയിട്ട് കോശങ്ങളിൽ നീരുകൾ വലിച്ചു കുടിക്കുകയാണ് ചെയ്യുക. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പോഷകങ്ങൾ ഇതൊക്കെ വലിച്ചു കുടിക്കുകയാണ് ചെയ്യുക. അപ്പൊ അതുമൂലം ചെടിന്റെ വേരുകൾ ഒരു ട്യൂമർ പോലെ മുഴ പോലെ ആവും. അങ്ങനെയാണ് ചെടികൾ നശിച്ചു പോകുന്നത് കേട്ടോ. അപ്പൊ ഇതിനെ തടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജൈവ രൂപത്തിൽ തന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കാറ്. പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കും. അതേപോലെ പിന്നീട് ഇടവേളകളിലായിട്ടൊക്കെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക്, ഇപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി അല്ലാന്നുണ്ടെങ്കിൽ സ്ലറി രൂപത്തിലാക്കിയിട്ട് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അത് കുറച്ച് 2 ദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് അതിലേക്ക് ഒരു 3 ഇരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടൊക്കെ നമ്മൾ ചുവട്ടിലിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ ജൈവ രൂപത്തിൽ കൊടുക്കാൻ പറ്റുന്നതാണ് മിത്രകുമിളകളുണ്ടോ, ട്രൈക്കോഡർമ, അതേപോലെ സൂഡോമോണസ് ഒക്കെ. അപ്പൊ ഇതൊക്കെ പൗഡറായിട്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടൊക്കെ നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ സൂഡോമോണസ് കൊടുക്കുന്ന, ട്രൈക്കോഡർമ കൊടുക്കേണ്ട രീതികൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ഇതേ രൂപത്തിലൊക്കെ നമ്മൾ ജൈവ രൂപത്തിൽ ഇതേപോലെ നിമാവരന്റെ ആക്രമണം നമുക്ക് തടയാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ.